സ്ത്രീയുടെ സൗന്ദര്യത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുകയും അത് ആസ്വദിക്കുകയും ചെയ്യുന്നവരാണ് മിക്ക പുരുഷന്മാർ. എന്നാൽ ആ കാലമൊക്കെ മാറി. ഇന്നത്തെ കാലത്ത് സ്ത്രീയുടെ തൊലിവെളുപ്പിലോ അവളുടെ സൗന്ദര്യത്തിലോ അല്ല കാര്യം. അവളുടെ കഴിവിലും കോൺഫിഡൻസിലും അവളുടെ പെർഫോമൻസിലുമാണ് കാര്യം. ഇത് ആധുനിക സമൂഹത്തിലെ മാറ്റത്തെ തന്നെയാണ് വ്യക്തമാക്കുന്നത്. മുൻകാലത്ത് ഒരാളുടെ സൗന്ദര്യം, നിറം, ശാരീരികമായ ഘടന ഇതിനൊക്കെ സാമൂഹികമായി വളരെയധികം പ്രാധാന്യം കൊടുത്തിരുന്നു. ബാഹ്യരൂപങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ധാരണകളും വിലയിരുത്തലുകളും പണ്ട് സാധാരണയായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് അതെല്ലാം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് ചുറ്റും കാണാൻ പറ്റുന്നത്. ഒരു വ്യക്തിയെ, അത് സ്ത്രീയായാലും പുരുഷനായാലും, അവരെ മുന്നോട്ട് നയിക്കുന്നത്, വിജയത്തിലേക്ക് നയിക്കുന്നത് അവരുടെ നിറമോ അവരുടെ സൗന്ദര്യമോ ഒന്നുമല്ല. സൗന്ദര്യത്തിനും നിറത്തിനും പ്രാധാന്യമില്ല എന്നല്ല പറയുന്നത്. അത് മാത്രമല്ല, അവരുടെ കഴിവ്, അവരുടെ ആത്മവിശ്വാസം, അവരുടെ ധാർമ്മികമായ മൂല്യങ്ങൾ, അവരുടെ സത്യസന്ധത, ഇതൊക്കെയാണ് അവരെ മുന്നോട്ട് നയിക്കുന്നതും അവരെ വിജയത്തിലേക്ക് എത്തിക്കുന്നതും. ഞാൻ Jameela, Counseling Psychologist. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് വളരെ രസകരമായതും എന്നാൽ വളരെ പ്രധാനപ്പെട്ടതുമായ ഒരു വിഷയത്തെക്കുറിച്ചാണ്. സ്ത്രീ സൗന്ദര്യത്തിൽ പുരുഷന്മാർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്താണ്? സ്ത്രീകൾ, പ്രത്യേകിച്ച് യുവതികൾ, സൗന്ദര്യം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി വളരെയധികം ശ്രദ്ധിക്കുകയും പണം ചെലവഴിക്കുകയും ചെയ്യുന്ന കൂട്ടത്തിലാണ്. ഒരു പെണ്ണിന്റെ സൗന്ദര്യത്തിൽ, സ്ത്രീയുടെ സൗന്ദര്യത്തിൽ പുരുഷൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്തായിരിക്കും? എന്താണ്? ചിലർ മുഖത്തിന്റെ ഭംഗി മാത്രമായിരിക്കും ഇഷ്ടപ്പെടുന്നത്. ചിലർ ശരീരത്തിന്റെ ആകെയുള്ള ഷേപ്പായിരിക്കും. ചിലർ കണ്ണുകളുടെ ഭംഗിയായിരിക്കാം നോക്കുന്നത്. ചിലർ മൂക്കിന്റെ ഭംഗിയായിരിക്കാം. ചിലർ ചുണ്ടുകളുടെ, ചിലർ ആകെയുള്ള മൊത്തത്തിലുള്ള ഒരു അപ്പിയറൻസ് ആയിരിക്കാം നോക്കുന്നത്. അങ്ങനെ പോകുന്നു പുരുഷന്മാരുടെ സ്ത്രീയെക്കുറിച്ചുള്ള സൗന്ദര്യത്തിന്റെ വർണ്ണനകളൊക്കെ. പണ്ട് കവികളൊക്കെ സ്ത്രീകളെ കുറിച്ച് ഒരുപാട് വർണ്ണിച്ചിട്ട്, സ്ത്രീയെ കുറിച്ച് ഒരുപാട് വർണ്ണിച്ചിട്ടുണ്ടായിരുന്നു. ആ വർണ്ണനകളൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. വളരെ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത്, ഞങ്ങൾ കുറെ പെൺകുട്ടികൾ പല കാര്യങ്ങളും സംസാരിക്കുന്നതിനിടയിൽ യുവാക്കളുടെ ഇഷ്ടത്തെക്കുറിച്ച്, കാരണം കോളേജിലേക്ക് പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ പല പുരുഷന്മാരുടെ നോട്ടവും ചിരിയും ഭാവവും അവരുടെ പ്രവൃത്തികളും ഒക്കെ കാണുമായിരുന്നു. അത് ഇന്നും അങ്ങനെ തന്നെയാണ് കേട്ടോ. പല പെൺകുട്ടികൾക്കും അനുഭവപ്പെടുന്ന കാര്യങ്ങൾ തന്നെ. ആ സമയത്ത് നമ്മൾ ഉച്ചക്ക് ഭക്ഷണം കഴിച്ചിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ക്ലാസ്സിൽ ടീച്ചേഴ്സ് ഇല്ലാത്ത, പ്രൊഫസേഴ്സ് ഇല്ലാത്ത സമയത്തോ പല കാര്യങ്ങളെ കുറിച്ച്, പ്രത്യേകിച്ചും ഇത്തരം കാര്യങ്ങളൊക്കെ ആയിരിക്കും സംസാരിക്കുക. ആ സമയത്ത് പറഞ്ഞ എൻ്റെ ഒരു ഫ്രണ്ട്, ഷാലത്ത് എന്ന് പേരുള്ള എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ കാര്യം എൻ്റെ മനസ്സിലേക്ക് ഇപ്പോൾ ഓടിയെത്തിയത്. ഷാലത്തിന്റെ, അതായത് എൻ്റെ ഫ്രണ്ടിന്റെ ബ്രദർ ഉണ്ട്. അവൻ പെൺകുട്ടികളെ കാണുമ്പോൾ, അതായത് യുവതികളെ ആയാലും ചെറിയ പെൺകുട്ടികളെ ആയാലും ഒക്കെ കാണുമ്പോൾ അവരുടെ മുടിയാണ് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക എന്ന് പറയും. കുറെ മുടിയുള്ള, തിക്കായിട്ടുള്ള, ലെങ്ത് ആയിട്ടുള്ള മുടിയുള്ള സ്ത്രീകളെയോ പെൺകുട്ടികളെയോ കാണുമ്പോൾ അവൻ അതിൽ ലയിച്ച് അത് നോക്കി അവരുടെ പിന്നാലെ തന്നെ പോകും. പോയി പോയി അവരെങ്ങോട്ടാണോ പോകുന്നത് അത് കൺമറയുന്നത് വരെ അവരെ നോക്കി നിൽക്കും. അവരുടെ മുടി മാത്രം നോക്കി നിൽക്കും എന്നാണ് പിന്നെ അവള് പറഞ്ഞിട്ടുള്ളത്. കണ്ടന്റിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തിയത് ഈ ഒരു സംഭവമായിരുന്നു. അത് വളരെ വർഷങ്ങൾക്ക് മുമ്പേ നടന്നിട്ടുള്ളതായാലും ഈ ഒരു സംഭവം എൻ്റെ മനസ്സിന്റെ അടിത്തട്ടിൽ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴും ഞാൻ ഓർമ്മിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഫ്രണ്ടിനെ ഞാനിപ്പോൾ കാണാറില്ല. അവൾ എവിടെയാണെന്നോ എങ്ങനെയാണെന്നോ എന്ത് ചെയ്യുന്നുവെന്നോ ജീവിച്ചിരിപ്പുണ്ടോ എന്നോ ഒന്നും എനിക്കറിയാറില്ല. ഞാൻ അന്വേഷിച്ചിരുന്നു, പക്ഷെ എനിക്ക് അവളെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. സ്ത്രീയുടെ സൗന്ദര്യത്തെക്കുറിച്ചും കണ്ണുകളെക്കുറിച്ചും മൂക്കുകളെക്കുറിച്ചും അവളുടെ ഉടലിന്റെ ഭംഗിയെക്കുറിച്ചും അവളുടെ നിതംബത്തെക്കുറിച്ചുമൊക്കെ മുടിയെക്കുറിച്ചുമൊക്കെ ഒരുപാട് കഥകളിലും കവിതകളിലുമൊക്കെ നമ്മുടെ കവികളും സാഹിത്യകാരന്മാരും ഒക്കെ വർണ്ണിച്ചിട്ടുണ്ട്. ഓരോ പുരുഷന്മാരും സൗന്ദര്യത്തെക്കുറിച്ച് വിലയിരുത്തുന്നത്, സൗന്ദര്യത്തെ കാണുന്നത് അവരുടെ കണ്ണുകളിലൂടെ തന്നെയാണ്. അത് വളരെയധികം വ്യത്യസ്തമായിരിക്കും. ഒരാൾക്ക് കണ്ണാണ് ഇഷ്ടമെങ്കിൽ സ്ത്രീയുടെ മുടിയായിരിക്കും ചിലർക്ക് ഇഷ്ടം, ചിലർക്ക് ഫേസിന്റെ ഭംഗി മാത്രമായിരിക്കും ചിലർ ഇഷ്ടപ്പെടുന്നത്, അതല്ലെങ്കിൽ അവരുടെ മൊത്തത്തിലുള്ള ഫ്രണ്ട് ഭാഗമായിരിക്കും ചിലരിഷ്ടപ്പെടുക, ചിലര് പുറം ഭാഗമായിരിക്കും ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ പുരുഷന്മാരുടെ ഇഷ്ടങ്ങൾ അവരുടെ കണ്ണുകളുടെ കാഴ്ചക്കനുസരിച്ച്, അവരുടെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് അത് വ്യത്യസ്തമായിരിക്കും. എന്നിരുന്നാലും പൊതുവെ പല പുരുഷന്മാരും ഇഷ്ടപ്പെടുന്നത് സ്ത്രീകളുടെ മൊത്തത്തിലുള്ള ഒരു ഭംഗി. ചിലർക്ക് ചിരിക്കുന്ന മുഖമുള്ള സ്ത്രീകളെയാണ്, സ്ത്രീ സൗന്ദര്യത്തെയാണ് ഇഷ്ടമെങ്കിൽ ചിലർക്ക് മുഖസൗന്ദര്യവും ആകെയുള്ള ഉടലിന്റെ ഷെയ്പ്പും ഭംഗിയുമൊക്കെ അനുസരിച്ചായിരിക്കും ഇഷ്ടപ്പെടുന്നത്. എന്ത് തന്നെയായാലും പുരുഷന്റെ കാഴ്ചയുടെയും കാഴ്ചപ്പാടിന്റെയും അവരുടെ ചിന്തകളുടെയും അടിസ്ഥാനത്തിലായിരിക്കും ഇന്ന് പുരുഷൻ ഒരു സ്ത്രീ സൗന്ദര്യത്തെ കാണുന്നത്.
പുരുഷന്മാർ ഇഷ്ടപ്പെടുന്ന, ഒരു പുരുഷൻ ഇഷ്ടപ്പെടുന്ന സ്ത്രീ സൗന്ദര്യത്തെക്കുറിച്ച് ഒരുപാട് ഗവേഷണ പഠനങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രാഥമികമായും പറയുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. ഒരു സ്ത്രീയുടെ സൗന്ദര്യത്തിൽ പുരുഷന്മാർ എന്താണ് ഇഷ്ടപ്പെടുന്നത്, പുരുഷൻ എന്താണ് ഇഷ്ടപ്പെടുന്നത് എന്നതിൽ വ്യക്തിപരമായും സാംസ്കാരികപരമായും അവരുടെ മൂല്യങ്ങൾക്കനുസരിച്ചും അത് വ്യത്യാസപ്പെടുന്നുണ്ട്. സൗന്ദര്യത്തെക്കുറിച്ചുള്ള ബോധം, സൗന്ദര്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് വ്യത്യാസപ്പെടുന്നുണ്ട് എന്നാണ് പല ഗവേഷണങ്ങളും. 2006 റോഡ്സ് എന്ന ഗവേഷകൻ നടത്തിയ പഠനത്തിൽ പറയുന്നത് ഫേഷ്യൽ അട്രാക്റ്റീവ്നെസ് ആണ് പുരുഷന്മാർ സ്ത്രീ സൗന്ദര്യത്തിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് എന്നാണ്. സ്ത്രീയുടെ കണ്ണുകൾ, അവളുടെ ചുണ്ടുകൾ, അവളുടെ കവിളുകൾ, ഇതൊക്കെയാണ് പുരുഷന്മാർ കൂടുതലായും പ്രാഥമികമായിട്ടും ഇഷ്ടപ്പെടുന്നു എന്നാണ് ആ ഗവേഷണത്തിൽ പറയുന്നത്. മറ്റൊരു പഠനത്തിൽ പറയുന്നത് കൂടുതൽ പുരുഷന്മാരും ഇഷ്ടപ്പെടുന്നത് സ്കിന്നാണ്, വെളുത്ത സ്കിന്നാണ്, നല്ല തിളക്കമുള്ള സ്കിന്നാണ്, യൂത്ത്ഫുൾനെസ്സും ആകർഷകമായിട്ടുള്ള ശാരീരിക ഭംഗിയുമൊക്കെയാണ് പുരുഷന്മാർ ഇഷ്ടപ്പെടുന്നത് എന്നാണ്. ഇത് ഒരുപാട് പുരുഷന്മാരിൽ നടത്തിയ പഠനങ്ങളിൽ നിന്നാണ്, നടത്തിയ ഗവേഷണ പഠനങ്ങളിൽ നിന്നാണ്. നല്ല എനർജറ്റിക് ആയിട്ടുള്ള സ്മാർട്ടായിട്ടുള്ള യുവതികളെയാണ് പലരും ഇഷ്ടപ്പെടുന്നത് എന്നാണ് പല പഠനങ്ങളും പറയുന്നത്. മറ്റൊന്ന് ഹെയർ ആൻഡ് ഹെയർ ക്വാളിറ്റി ആണ്. സ്ത്രീയുടെ തിക്കായിട്ടുള്ള, ലെങ്തി ആയിട്ടുള്ള, ക്ലോസി ആയിട്ടുള്ള ആ മുടിയെയാണ് ചില പുരുഷന്മാർ ഇഷ്ടപ്പെടുന്നത് എന്നാണ്. അവരുടെ ഹെയർ മെയിൻ്റനൻസ്, അവരുടെ ഹെയർ ലുക്ക്, തിളക്കമുള്ള മുടി, നീളമുള്ള മുടി, തിക്കായിട്ടുള്ള വളരെ മുടി, തിക്കായിട്ടുള്ള മുടിയും അവർ ഇഷ്ടപ്പെടുന്നു. യുവത്വത്തിന്റെ ലക്ഷണമായിട്ടാണ്, യുവത്വത്തിന്റെ സൂചനയായിട്ടാണ് മുടിയെ കാണുന്നത് എന്നാണ് ഗവേഷണം പറയുന്നത്. ഇവല്യൂഷണറി സൈക്കോളജിയിലെ ഗവേഷണത്തിൽ പറയുന്നത് നോവൽറ്റിയെ കുറിച്ചാണ് പറയുന്നത്. അപ്പിയറൻസ്, പുതുമയെ കുറിച്ചാണ്, അപ്പിയറൻസിലെ പുതുമയെ കുറിച്ചാണ് പറയുന്നത്. അതായത് അവരുടെ മൊത്തത്തിലുള്ള ഒരു അപ്പിയറൻസ്, അത് പുരുഷന്മാർക്ക് വളരെയധികം സ്ത്രീ സൗന്ദര്യത്തിൽ വളരെയധികം ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും ആ അപ്പിയറൻസിൽ ആ എനർജറ്റിക് ആയിട്ടുള്ള ഒരു നോവൽറ്റി ഈ പുരുഷന്മാർ കാണുന്നു എന്നതാണ്. ഇതോടൊപ്പം തന്നെ ആ സൗന്ദര്യത്തെ, സ്ത്രീയുടെ ശാരീരികമായ സൗന്ദര്യത്തെ കാണുന്നതോടൊപ്പം തന്നെ സ്ത്രീയുടെ വിനയം, സഹാനുഭൂതി, കരുണ ഇവയും പുരുഷന്മാർ കാണുന്നുണ്ട് എന്നാണ്.
അത് ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം വ്യക്തിഗത പരിഗണനകളും അവരുടെ സംസ്കാരവും നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ മൂല്യങ്ങളും കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് അവ വ്യത്യാസപ്പെട്ടിരിക്കും. എങ്കിലും പ്രാഥമികമായിട്ടും ഗവേഷണങ്ങൾ പറയുന്നത് ആരോഗ്യമുള്ള ശരീരവും എനർജറ്റിക് ആയിട്ടുള്ള യൂത്ത്ഫുൾനെസ്സുമാണ് അവരിഷ്ടപ്പെടുന്നത്, സ്ത്രീ സൗന്ദര്യത്തിൽ അവരേറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്നാണ്. എവല്യൂഷണറി സൈക്കോളജിയിലെ പഠനങ്ങൾ പറയുന്നത് അപ്പിയറൻസിലെ പുതുമയെക്കുറിച്ചാണ്. അതായത് നോവൽറ്റിയെ കുറിച്ച് തന്നെ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. പുരുഷന്മാര് അപ്പിയറൻസിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം first impression is the best impression എന്നൊക്കെ പറയുന്നത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സ്ത്രീയുടെ ആരോഗ്യവും യുവത്വവുമാണ് പുരുഷന്മാരെ സ്ത്രീ സൗന്ദര്യത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. അതുമാത്രമല്ല, അവളുടെ കഴിവും പെർഫോമൻസും കോൺഫിഡൻസുമെല്ലാം പുരുഷന്മാരെ ആകർഷിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Take care.